അങ്ങനെ രാവിലെ തന്നെ കെട്ടിപ്പൂട്ടി എങ്ങോട്ടാ പോണ നിങ്ങൾക്ക്? വേറെ അങ്ങോട്ടല്ല, മലപ്പുറത്തേക്കാ പോണേ. അങ്ങനെ കുറച്ച് വെളിച്ചമൊക്കെ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്കൊന്ന് ചായ കുടിച്ചാലോ പറഞ്ഞു. അപ്പോൾ ചായ കുടിക്കാൻ ചായ കുടിച്ചാലും കയറി കുഴപ്പമില്ല, നല്ല ഫുഡ് കഴിഞ്ഞ് അവിടെ നേരെ ഫുഡ് കഴിച്ച് അവിടെ നേരെ ഞങ്ങൾ തിരിഞ്ഞു. അവിടെ നേരെ പാസ്പോർട്ട് ഓഫീസിലേക്ക് എത്തി. പാസ്പോർട്ട് ഓഫീസിലാണെങ്കിൽ കണ്ടമാന ജനങ്ങളും അത് നിറച്ച് ജനങ്ങൾ ഇരിക്കണത്. തുറന്നിട്ട് പോലും അതിൻ്റെ മുന്നേ ഫുൾ ജനങ്ങളാണ്. ആ ഷട്ടറാണ് തുറന്നപ്പോൾ അമ്മ ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊന്നും ഒന്നും അറിഞ്ഞില്ല. അവിടെ അങ്ങനെ ഫുള്ളായി. ഞാൻ അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുക, കാരണം ഇഞ്ച ടൈം ആയിട്ടില്ല. ടൈം ഇഞ്ച ഒമ്പതരക്കാ പറഞ്ഞിന്. അങ്ങനെ കുറച്ച് കാത്തിരിപ്പിന് ശേഷം ഇഞ്ചൻ ആ ടൈം വിളിച്ചു. അങ്ങനെ ടൈമിൽ വരി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ പോയി വരി നിന്ന് നേരെ അതിൻ്റെ ഉള്ളിൽ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. ഈ ഉള്ളിൽ കയറി ഈ കൗണ്ടറിലാണ് എന്നോട് നിൽക്കാൻ പറഞ്ഞു. അവിടെ വന്നപ്പോൾ പേപ്പറിൽ ഒരു നമ്പർ എഴുതുന്നുണ്ട്, ഇവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. ഇവിടെ പോയി നിന്നപ്പോൾ ഇവര് പറയണ ഈ ടോക്കൺ നമ്പർ വിളിച്ചു, അതിനനുസരിച്ച് നിങ്ങൾ കയറാൻ പറഞ്ഞു. അങ്ങനെ ഇത് കയറി കണ്ടത് ഈ ഇരുത്തം കണ്ടങ്ങൾ എന്തിനാ ഇരുത്താ, വേറെ ഒന്നുമില്ല, ഫോട്ടോ എടുക്കുകയാണെങ്കിൽ. അങ്ങനെ അവിടെ കുറച്ച് നേരം പൊളിച്ച് കഴിഞ്ഞാൽ അവിടെ നേരെ വേറെ ടോക്കൺ തന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ടോക്കൺ വന്നപ്പം പിന്നെ അയാൾ പറഞ്ഞു എന്നോട് അവിടെ പോയി കണ്ട് സീല് പോയി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു കുറച്ച് നേരെ ഇരുന്ന്, അവിടെ കുറച്ച് നേരെ ഇരുന്ന് കുറെ ടൈം ഇരുന്ന് നേരെ ഇരുന്നപ്പോൾ പിന്നെ ഇഞ്ച നമ്പർ വിളിച്ചു. നമ്പർ വിളിച്ചപ്പോൾ ഇഞ്ച നമ്പർ ഞാൻ മറന്നു. സി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെ കുറെ ഉണ്ടായി. ഏത് നമ്പറല്ലേ ആരും ഞാൻ മറന്നു. അങ്ങനെ അങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ നമ്പറിൽ ഇത് പോവുകയും ചെയ്തു. പിന്നെ ഏതാ വെച്ചാൽ അറിയില്ല. അതിൽ അയാളുടെ ചോദിച്ചപ്പോൾ അയാൾ അവിടെ തന്നെ കുറച്ച് അങ്ങനെ നേരെ അയാൾ നമ്പറൊക്കെ കിട്ടി നേരെ കയറി. ഇതാണ് നമ്മളാൾ. കയറിയപ്പോൾ തന്നെ അയാളെ പേരും ചോദിച്ചു. അതേപോലെ വേറെ എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ നിൽക്കേണ്ട അന്ന് പോയിക്കൊണ്ട് കഴിഞ്ഞു പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങി. നേരെ ഇറങ്ങി വന്നപ്പോൾ അയാൾ പറഞ്ഞു, വേറെ ഒരാൾ താത്ത പറഞ്ഞോട് ഈ വയ്യല്ല പോകാൻ. അങ്ങനെ ഇറങ്ങി വന്ന സ്റ്റെപ്പൊക്കെ പിന്നെ മേലക്കനെ കയറി അയിക്കൂടെ അങ്ങോട്ട് പോയിട്ട് ഇതിൽ കൂടെ തിരിഞ്ഞ് പോകണം, അതിൻ്റെ അയിക്കൂടെ അടി കൂടെ ഒക്കെ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ കറങ്ങിപ്പോയി. അങ്ങനെ തിരിഞ്ഞ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒരു വിധത്തിൽ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇമ്മാനെ കൂട്ടി പിന്നെ നേരെ പോയച്ച്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഇമ്മാനെ കൂട്ടി പിന്നെ നേരെ പോയി വണ്ടി എടുക്കാൻ. വണ്ടി എടുത്താണ്ട് എന്താട്ടി അവിടുന്ന് നേരെ ഒരു കടയിൽ നോക്കി നേരെ കയറി ഫുഡ് കഴിക്കാനാണ്. ഇതാണ് നമ്മളെ കട, ഫുഡ് കഴിക്കാൻ പോണ കട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആംബിയൻസ് ഒക്കെ കിടിലം പറഞ്ഞ കിടിലം കട ആംബിയൻസ് ഒക്കെ. അങ്ങനെ ഒരു ഇതിൽ ആംബിയൻസ് ഒക്കെ ആസ്വദിച്ച് ഇരിക്കണ ടൈമിലുണ്ട് നേരെ ഫുഡ് എത്തി. ഫുഡൊക്കെ എത്തി. ഫുഡ് കഴിച്ചാൻ തുടങ്ങിയപ്പോഴാണ് ഫുഡ് അത്ര അങ്ങ് പറ്റിയിട്ടില്ല, ഒരു ആവറേജ് ഫുഡ് വേണമെങ്കിൽ പറയാം. അങ്ങനെ അങ്ങനെ അവിടുന്ന് അങ്ങനെ അതും കഴിച്ച് നേരെ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതക്കു ഇവിടെ അടക്കാൻ എന്താ വെച്ചാൽ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ അമ്മ വിളിച്ചാണ്ട് ഇവിടെ നിന്ന് എടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ എടുത്താണ്ട് നേരെ ബാങ്കിൽ പോയി. ബാങ്കിൽ എന്താ വെച്ചാൽ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ഇടാണ്ട്. അങ്ങനെ പൈസ ഡെപ്പോസിറ്റ് അല്ലേ ഫില്ലൊക്കെ ചെയ്ത് പൈസയും കൊടുത്ത് അവിടെ നിന്ന് നേരെ തിരിച്ച് പിന്നെ അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഒരു ആക്സിഡന്റ് കണ്ടത്. അപ്പോൾ അതൊന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ഒരാളുണ്ട് വണ്ടി കൺട്രോൾ പോയി കണ്ട് കുത്തിയേക്ക്. അങ്ങനെ അതും കഴിഞ്ഞ് അവിടുന്ന് പോകുന്ന നേരെ പെരീക്ക് വന്നു. അപ്പോൾ ഓക്കെ, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.